നമസ്കാരം, Jyothi Sathyanാണ്. ഇന്ന് നമ്മൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഏറ്റവും എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു അസ്ട്രോളജിക്കൽ പിന്നെ കൺസൾട്ടേഷൻ തുടങ്ങിയ കാലം തുടങ്ങി എല്ലാവരും വളരെ ആദ്യോടെ വിഷമത്തോടെ ചോദിക്കുന്നതാണ്, എന്റെ കുട്ടി പഠനത്തിൽ പുറകോട്ട് പോകുന്നു. അല്ലെങ്കിൽ ചിലർ പറയും പഠിക്കുന്നുണ്ട്, പക്ഷെ അവനത് കൃത്യമായിട്ട് ഓർമ്മ വയ്ക്കുന്നില്ല, ഓർമ്മ പരീക്ഷ എഴുതുന്ന സമയത്ത് അത് മറന്നു പോകുന്നു. ചിലർ പറയും നന്നായി പഠിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പൊ കുറേ കാലമായിട്ട് അത് നന്നായി ശ്രദ്ധിക്കുന്നില്ല, അവിടെ ശ്രദ്ധ കിട്ടുന്നില്ല, വേറെ പല കാര്യങ്ങളിലേക്കും ശ്രദ്ധ പോകുന്നു എന്ന് പറയും. ചിലർ പറയും എന്റെ കുട്ടി ഭയങ്കര അലസനാണ്, പഠിക്കുന്നേയില്ല, അവന് ബുക്ക് വേണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ വല്ല കളിക്കാനോ ചാടാനോ അല്ലെങ്കിൽ സ്പോർട്സ് ആ രീതിയിലൊക്കെ പോവുകയാണെങ്കിൽ നന്നായിട്ട് വിലസും. അതേസമയം ചിലർ പറയും നന്നായി പാടും, നന്നായി വരയ്ക്കും, നന്നായിട്ട് നൃത്തം ചെയ്യും, പക്ഷെ ബുക്ക് കാണണ്ട എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ വളരെ വിഷമത്തോടു കൂടിയാണ് ഓരോരുത്തർ സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ചിലർ കുട്ടികളെ കുറ്റപ്പെടുത്തും. അപ്പോൾ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നമുക്ക് സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു, എന്നിട്ട് പോലും ഇതിലും മെച്ചപ്പെട്ടാണ് നമ്മൾ കുറഞ്ഞ ജീവിത സാഹചര്യത്തിൽ വളരെ ബുദ്ധിമുട്ടിയൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ ജോലിയുള്ള ആ ലെവലിലെത്തിയത് അങ്ങനെയാണ്. എന്നിട്ട് ഇന്നിപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും കുട്ടി ഇങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ പരിതപിക്കുന്ന ഒരുപാട് മാതാപിതാക്കളെ നമ്മൾ ഈ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ അതിന് ഒരു ഉത്തരം ഞാൻ സാധാരണ പറയുന്നത്, നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് നമ്മൾ വേണം. നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ അതിന് വെള്ളം ഒഴിക്കണം, അതുപോലെ തന്നെ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നിന്ന് അതിനെ നടണം, അതിനിടയ്ക്ക് ചെന്ന് പരിപാലിക്കണം, ഇതൊക്കെ ആവശ്യമാണ്. പക്ഷെ ആ ചെടിയുടെ വളർച്ച ഈ ഒരൊറ്റ പരിപാലനം കൊണ്ട് മാത്രമായില്ല. അതിന്റെ വിത്തിന്റെ ഉള്ളിലായിരിക്കുമ്പോൾ തന്നെ ആ ചെടി എന്താണ്, അതെത്ര ഉയരം വയ്ക്കും, അതിൽ നിന്ന് എന്ത് ഫലം ഉണ്ടാകും, ഇതെല്ലാം വിത്തിൽ തന്നെ ഉണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ഓരോ മാതാപിതാക്കളും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് നമ്മുടെ കുട്ടി എന്താകും, അല്ലെങ്കിൽ നമ്മുടെ കുട്ടി എത്ര വിദ്യാഭ്യാസം ചെയ്യും, അവന്റെ ബുദ്ധി സാമർഥ്യങ്ങൾ എന്തോരമുണ്ട്, അവൻ ഏത് ലെവലിലാണ് ഷൈൻ ചെയ്യാൻ പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വെറുതെ ആദ്യം പിടിച്ച് ഫസ്റ്റ് 3, 3.5 വയസ്സ് അല്ലെങ്കിൽ 4 വയസ്സാകുമ്പോഴേ നമ്മൾ ക്ലാസ്സിൽ കൊണ്ട് ചേർക്കുന്നു. പിന്നീട് തുടങ്ങി റൈംസ് ഒക്കെ പഠിപ്പിച്ചു, ABC എഴുതാൻ വൈകുന്നു, മടി കാണിക്കുന്നു, അപ്പോഴേ ആദ്യം തുടങ്ങി. അപ്പം അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടിയുടെ ചിലർ പറയും പത്താം ക്ലാസ് അല്ലെങ്കിൽ +2 വരെ നന്നായി പഠിച്ചു, പിന്നീട് ഹയർ ലെവലിലോട്ട് പോയപ്പോൾ എല്ലാം ഡിമ്മായി പോയി എന്ന് പറയും. അപ്പോൾ ചില മാതാപിതാക്കൾ പറയുന്നുണ്ട് നന്നായി പഠിച്ചിട്ടില്ല, ആദ്യ പ്രാരംഭം മോശമായിരുന്നു, പക്ഷെ പിന്നീട് അവനെ മനസ്സിലായി കാര്യങ്ങൾ, അവൻ പിന്നീട് നന്നായി പഠിച്ചു, നല്ലൊരു ലെവലിലോട്ട് എത്തി എന്നും പറയും. അപ്പം ഇതിനെല്ലാത്തിനും ബേസ് ആ വ്യക്തിയുടെ ഗ്രഹനിലയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അസ്ട്രോളജിക്ക് ഇതിനകത്തൊരു പങ്കുണ്ട്. അപ്പൊ ചില വ്യക്തികൾക്ക് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ ലഗ്നാൽ രണ്ടിലെ ശനി നീചസ്ഥനായിട്ട് നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ ആ കുട്ടിക്ക് വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തിനോട് വളരെ ഒരു അലസതയായിരിക്കും, ഒരു താല്പര്യം കുറവുണ്ടാവും. ആ സ്ഥാനത്തോട്ട് ആ നീചസ്ഥനായിട്ട് നിൽക്കുന്ന ശനിയിലേക്ക് ഗുളികനോ കേതുവോ അല്ലെ കേതുവായിട്ട് ചേർന്ന് നിൽക്കുക, രാഹുവായിട്ട് ചേർന്ന് നിൽക്കുക ഒക്കെ പറഞ്ഞാൽ ഈ പ്രാരംഭം എന്ന് പറയുന്ന ആ ഒരു പഠനം ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ കുട്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അലസത, മന്ദത, പഠിക്കാൻ പറയുമ്പോൾ ഉറക്കം വരിക, ക്ഷീണം വരിക ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അപ്പൊ നമുക്കതിനെ ആ ശനിയെ കുറച്ചുകൂടി നമ്മൾ ആദരിച്ച്, അതുപോലെ ആ ജാതകത്തിൽ ബുധനോ ഒട്ടും പ്രൊട്ടക്ഷൻ ഇല്ല ആണ് നിൽക്കുന്നത്, അതുപോലെ ബുധൻ മൗഢ്യത്തിലാണ് നിൽക്കുന്നത്, ബുധൻ ശത്രുക്ഷേത്രമായ ചിങ്ങത്തിലോ ധനുവിലോ മീനത്തിലോ ആണ് നിൽക്കുന്നത്. ആ ബുധന് അങ്ങനെയൊക്കെ വരുന്ന ഒരു ജാതകമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിന് പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണം. കുട്ടിക്ക് വേണ്ട സപ്പോർട്ട് നമ്മുടെ ഭാഗത്ത് അസ്ട്രോളജിക്കൽ പരമായിട്ടുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കണം, അത് അത്യാവശ്യമാണ്. അപ്പൊ ചില കുട്ടികൾക്ക് കുജനാണ് യോഗകാരകനായിട്ട് നിൽക്കുന്നത്, അവന് പഠനത്തെക്കാൾ കൂടുതൽ ഉന്നതന് സ്പോർട്സ് മേഖലയിലായിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ഗ്രഹനില നോക്കുക, അവിടെ നോക്കിയിട്ടാണ് നമ്മൾ ഈ കുട്ടിയെ ഏത് ലെവലിലേക്കാണ് വിടേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. അല്ലാതെ വെറുതെ നമ്മൾ ചിലപ്പോൾ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് വെറുതെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. പിന്നെ ചില കേസിലെ കുട്ടികൾക്ക് പഠിക്കുന്നുണ്ടാവും നന്നായിട്ട്, പക്ഷെ പരീക്ഷ പേടി ഭയങ്കരമായിരിക്കും, പരീക്ഷ അഭിമുഖീകരിക്കാൻ പേടിയായിരിക്കും. ചിലപ്പോൾ പരീക്ഷ എഴുതാതെ മാറി നിൽക്കാതെ പരീക്ഷ വരുമ്പോൾ പെട്ടെന്ന് പനി അസുഖങ്ങളൊക്കെ കൂടിയിട്ട് പരീക്ഷ അറ്റൻഡ് ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള വരും. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഭൂരിഭാഗം അങ്ങനെയുള്ള കുട്ടികൾക്ക് ചന്ദ്രന് ബലം ഉണ്ടാവില്ല. ചന്ദ്രനാണ് മനസ്സിൻ്റെ കാരകൻ. അപ്പോൾ ആ ചന്ദ്രന് ബലമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അല്ലെങ്കിൽ ചന്ദ്രനോടൊപ്പം വേറെ ഗുളികനോ അല്ലെങ്കിൽ രാഹുകേതുക്കളുടെ ദൃഷ്ടിയോ, അല്ലെങ്കിൽ രാഹുകേതു ചന്ദ്രന് ബലമില്ല, രാഹുവിൻ്റെ മഹാദശ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ആ കുട്ടിക്ക് ഈ ദശാകാലങ്ങളും കൂടി, അപ്പോൾ മഹാദശ, അതിൻ്റെ സബ് പീരീഡ്, ഇതെല്ലാം കുട്ടികളുടെ മനസ്സിൻ്റെ ബലം, മനോബലത്തിനെ അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ ലെവലിനൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ അറിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അപ്പം ശനിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശാസ്താവിനെ ഭജിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ബുധനാണെങ്കിൽ നമ്മൾ ബുധന് വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ കഴിക്കുക. ഗുരു മൗഢ്യത്തിലാണ് നിൽക്കുന്നത്, ഗുരു ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ജാതകത്തിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഗുരു ശാന്തി ക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ അറിഞ്ഞറിഞ്ഞ് ഇനി രാഹുകേതുക്കളുടെ അവസ്ഥയാണ്, അല്ലെങ്കിൽ രാഹുകേതുക്കൾ 4, 5 ഭാവങ്ങളിൽ നിൽക്കുകയാണ്, അവിടെ ഗുളിക ദൃഷ്ടിയിലൊക്കെയാണ് നിൽക്കുന്നത്, ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, ബലമില്ലാത്ത രാഹുവാണ്, അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ രാഹുവിന് വേണ്ടിയിട്ടുള്ള സർപ്പശാന്തിക്ക് വേണ്ടിയിട്ടുള്ള, അപ്പൊ രാഹുദോഷത്തിന് വേണ്ടിയിട്ടുള്ള ആയില്യം പൂജ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ ഇങ്ങനെ എന്തിനും ഏതിനും അതിൻ്റെതായ കുറേ എന്താ റെമഡീസ് ഉണ്ട്, കുറേ പരിഹാരങ്ങളുണ്ട്. അപ്പം പരിഹാരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ കുട്ടിയുടെ ഗ്രഹനില ഒരു നല്ല ജ്യോതിഷിയെ കാണിച്ച്, ജ്യോതിഷ അറിയാവുന്ന ഒരു വ്യക്തിയെ കാണിച്ച്, അല്ലെങ്കിൽ വീട്ടിൽ ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിലുണ്ടായിരുന്നു ഇതൊക്കെ അറിയാവുന്ന ജ്യോതിശാസ്ത്രപരമായ അതിനൊക്കെ പഠിക്കാതെ തന്നെ കുറേയൊക്കെ അറിവുള്ള ആളുകളുണ്ടായിരുന്നു കാരണവന്മാർ. ഇന്നിപ്പോൾ നമുക്കങ്ങനെ ഇല്ല, കൂടുതലും വീടുകളിൽ അങ്ങനെ ഇല്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ അറിവുള്ള ഒരാളുടെ അടുത്ത് കൊണ്ടുപോയി ഈ കുട്ടിക്ക് എന്താണ്, എന്തുകൊണ്ടാണ് ഇവന് പഠനത്തിൽ കോൺസെൻട്രേഷൻ കിട്ടാത്തത്, അല്ലെങ്കിൽ ഇവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ മടി കാണിക്കുന്നത്, അല്ലെങ്കിൽ നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി ഒരു പ്രത്യേക പീരീഡ് വന്നപ്പോൾ അലസനാകുന്നു, അല്ലെങ്കിൽ വേറെ മായിക ഭ്രമങ്ങളിലേക്ക് പോകുന്നു, അപ്പൊ ഇതൊന്നും അല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു കൺസൾട്ടേഷൻ, ജ്യോതിഷ പരമായിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ എടുത്ത് അതിൻ്റെ പരിഹാരങ്ങൾ കാണേണ്ടത്, തേടേണ്ടത് അത്യാവശ്യമാണ്. വെറുതെ നമ്മൾ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മൾ സ്വയം സങ്കടപ്പെട്ടിട്ട് വിഷമിച്ചിട്ടൊന്നും പരിഹാരമാവില്ല. അപ്പം പിന്നെ വളരെ പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ. അത് വടക്കുനാഥ ക്ഷേത്രത്തിൽ വ്യാസപൂജയുണ്ട്. അപ്പം ആ വ്യാസപൂജ വളരെ, വ്യാസത്രയിലെ വ്യാസപൂജ എന്ന് പറയുന്നത് അത് കുട്ടികൾക്ക് ആ വ്യാസപൂജ ചെയ്യുന്നത് കൊണ്ട് അവിടെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ ആണ് അവിടെ പൂജ ദക്ഷിണാമൂർത്തി അമ്പലമാണത്. ശിവൻ ദക്ഷിണാമൂർത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അവിടെ വ്യാസത്തറയിൽ വ്യാസപൂജ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ വ്യാസപൂജ ചെയ്യുന്നത് കൊണ്ട് കുട്ടികൾക്ക് വിദ്യ, സ്മൃതി, മേധ, ബുദ്ധി ഇതൊക്കെ ഉണരും എന്നുള്ളതാണ്. അപ്പൊ വ്യാസൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ആദി ഗുരുവാണ്, മഹർഷിയാണ്, ദക്ഷിണാമൂർത്തി. അതാണല്ലോ നമുക്കറിയാലോ എന്താണ് നമ്മുടെ വിദ്യയുടെ ഇന്റലക്ച്വൽ പവർ ഒക്കെ തരുന്ന, ഷാർപ്പ് ചെയ്യുന്ന ആളാണ് ശിവൻ. ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ ഈ മൂർത്തി ഗണപതി, ഈ ഇനി പഠിക്കാൻ ഇരിക്കുന്നു, നമ്മൾ അപ്പോഴേ ഉറങ്ങുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കേട്ടാൽ അങ്ങോട്ട് ശ്രദ്ധ തിരിക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരിക, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരിക, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരിക. അപ്പൊ അവിടെ നമ്മൾ ഗണപതിയെയും ആരാധിക്കണം. അപ്പൊ ഈ വ്യാസപൂജയിൽ അവിടെ ഗണപതി ആരാധിക്കുന്നു, ദക്ഷിണാമൂർത്തി ആരാധിക്കുന്നു, അതുപോലെ തന്നെ വ്യാസമഹർഷി ആരാധിക്കുന്നു. അപ്പോൾ നമുക്കൊരു ഗുരുപൂജ എന്നുള്ള നിലയിലാണ് നമുക്കൊരു സ്പിരിച്വൽ, നമുക്കൊരു ഗുരുവിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുകയാണ് അവിടെ. അതോടൊപ്പം തന്നെ ദക്ഷിണാമൂർത്തിയുടെയും ഗണപതിയുടെയും ഒക്കെ അനുഗ്രഹം വരികയാണ്. അപ്പൊ വളരെ വലിയ മാറ്റങ്ങൾ നമ്മുടെ കുട്ടിക്ക് പഠന കാര്യത്തിൽ ഉണ്ടാകാൻ, അവൻ്റെ ശ്രദ്ധ, അവൻ്റെ ഇൻ്റലക്ച്വൽ പവർ, അവൻ്റെ മനസ്സിൻ്റെ ദൃഢത, ഇതൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു വഴിപാടാണ് വടക്കുനാഥനിലെ വ്യാസപൂജ. അതുപോലെ കേരളത്തിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു ക്ഷേത്രമാണ് തിരുവുള്ളക്കാവ് ധർമ്മശാസ്താ ക്ഷേത്രം. അപ്പൊ അവിടെയും ഇതുപോലെ തന്നെ നമ്മുടെ ശാസ്താവാണ് അവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. അപ്പൊ ശാസ്താവ് അവിടെ ഇരിക്കുന്നത്, അയ്യപ്പൻ അവിടെ ഇരിക്കുന്നത് കുട്ടികളുടെ സംരക്ഷകനായിട്ടാണ്. അതായത് വിദ്യാദായക ശാസ്താവാണ് അവിടെ ഉള്ളത്. അപ്പൊ വിദ്യയ്ക്ക് വേണ്ടി നമ്മൾ അവിടെ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം വിദ്യയ്ക്ക് ഉന്നതി ഉണ്ടാകും. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ബുദ്ധിയും മേധ, അതായത് ഇന്റലക്ച്വൽ പവർ, ഓർമ്മ, മനസ്സിലെ ഒരു ധൈര്യം, ഇതെല്ലാം ആത്മധൈര്യമൊക്കെ ഉണ്ടായി പഠനത്തിൽ നല്ല ശ്രേയസ്സായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഈ തിരുവുള്ളക്കാവ് ധർമ്മശാസ്താവ് നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ അവിടെയുമുണ്ട് വ്യാസപൂജ. അവിടെ ഇതേപോലെ തന്നെ ഗണപതി, സരസ്വതി, ദക്ഷിണാമൂർത്തി, വ്യാസമഹാഗുരു, വ്യാസമഹർഷി, ഇവരുടെയൊക്കെ അനുഗ്രഹം അവിടെ നിന്ന് കിട്ടുന്നു. അപ്പൊ ഈ അമ്പലം അതുപോലെ തന്നെ നാവും നാരായവും വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു ശാസ്താവിനെ. ഇതൊക്കെ കുട്ടികൾക്ക് എന്താണ് വളരെയധികം പഠന വൈകല്യങ്ങൾ, അതുപോലെ പഠനത്തിൽ ശ്രദ്ധയില്ലായ്മ, കോൺസെൻട്രേഷൻ കിട്ടാതെ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതിവിശിഷ്ടമായ ഒരു പൂജയാണ് ഈ വ്യാസപൂജ. അതുപോലെ അതിവിശിഷ്ടമായ ഒരു അമ്പലം, ഒരു ക്ഷേത്രമാണ് ഈ തിരുവുള്ളക്കാവ് ധർമ്മശാസ്താ ക്ഷേത്രം. പരിഹാരങ്ങളുടെ കൂടെ നമ്മൾ വ്യാസപൂജ പറഞ്ഞ പോലെ തന്നെ വ്യാസയന്ത്രം ധരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ വ്യാസയന്ത്രം ധരിച്ച് വ്യാസപൂജ ചെയ്ത് അങ്ങനെയൊക്കെ നമുക്ക് കുട്ടികളെ കുറച്ചുകൂടി ഒന്ന് അവരുടെ ലെവലിനെ അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ബുധനാണ് വരുന്നതെങ്കിൽ ബുധയന്ത്രം ധരിക്കുക, ശനിയാണെങ്കിൽ ശനിയന്ത്രം ധരിക്കുക. ഇതെല്ലാത്തിനും ഉപരിയായിട്ട് വ്യാസയന്ത്രം എന്ന് പറയുന്നത് അത് ഗുരുവിന്റെ ഒരു അനുഗ്രഹമാണത്. അപ്പോൾ അത് ആ യന്ത്രം വളരെയധികം കുറേ കുട്ടികൾക്ക് അതിൽ വളരെ പോസിറ്റീവായിട്ടാണ് അനുഭവങ്ങൾ നമുക്ക് അനുഭവസ്ഥയാണ് ഞാൻ. അപ്പം ഈ ഒരു കാര്യം നമ്മളെല്ലാ മാതാപിതാക്കളും വളരെ ഗൗരവമായിട്ട് എടുക്കുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങളിത് കാണുകയും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയുകയും ലൈക്ക് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് മറ്റൊരവസരത്തിൽ വീണ്ടും കാണും.